Hi friends, good afternoon. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിപ്പോൾ ഹസ്ബൻഡിന്റെ കൂടെ ഡൽഹിയിലാണ് കേട്ടോ ഉള്ളത്. ഞങ്ങളിവിടെ അടുത്തുള്ള കാബൂൾ ലൈനിലെ അയ്യപ്പ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. ആ വീഡിയോ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാലോ എന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ വൃശ്ചിക മാസത്തിലെ ഉത്സവം നടക്കുകയാണ്. ഈ ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ഡൽഹി ക്യാന്റീനകത്തുള്ള ഏക അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ ഇത്. മലയാളികളായ സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസ് ആണ് ഇതിന്റെ നടത്തിപ്പുകാര്. ഈ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് വലിയൊരു മലയാളി കൂട്ടായ്മ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. മാത്രമല്ല, നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ് ഇവിടുത്തെ പൂജാവിധികളെല്ലാം നടത്തുന്നതും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഒരു മേൽശാന്തി ഏർപ്പാട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അദ്ദേഹമാണ് ഇവിടുത്തെ പൂജകളും മറ്റു കാര്യങ്ങളും കർമ്മങ്ങളും എല്ലാം ചെയ്യുന്നത്. ദേ നോക്കി, ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇന്ന് നല്ല തിരക്കുണ്ട്. ഈ കാണുന്ന എല്ലാ മലയാളീസാണ് കേട്ടോ ഇവിടെ. ഇന്നിവിടെ ലേഡീസ് വിങ് എന്ന് പറയുന്ന ഒരു മലയാളി കൂട്ടായ്മയുടെ വനിതകളുടെ ഒരു ക്ലബാണ് കേട്ടോ ഇന്നത്തെ അന്നദാനം സമർപ്പിച്ചിരിക്കുന്നത്. അവരുടെ വകയാണ് ഇന്നത്തെ അന്നദാനം ഇവിടെ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ അന്നദാനമെല്ലാം. നല്ല വൃത്തിയോടും ഭക്തിയോടും കൂടി അവരെല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്ന, ആഹാര സാധനങ്ങളെല്ലാം ഉണ്ടാക്കുന്നതും വിളമ്പുന്നതും എല്ലാം അങ്ങനെ തന്നെയാണ്. അതിലൊന്നും ഒരു കുറവും അവർ വരുത്തുന്നില്ല. എല്ലാം അതാത് രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ അവിടെയുള്ള വിഭവങ്ങൾ തന്നെയാണ്, വിഭവസമൃദ്ധമായ ഒരു സദ്യ തന്നെയാണ് അവർ നമുക്ക് വേണ്ടിയിട്ട് തരുന്നത് കേട്ടോ. അതിലൊന്നും ഒരു കുറവും അവർ വരുത്തുന്നില്ല. അപ്പോൾ ഞാനും അന്നദാനം കഴിക്കാൻ വേണ്ടിയിട്ട് ക്യൂവിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ടേക്ക് കെയർ, ബൈ ബൈ.
അമൃതം മനസാ. ജയ ശ്രീ ഈശ്വര പൂജ കണേ.